Okay, welcome back to my YouTube channel. ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോണത് എനിക്കത് ഈ നിമിഷം തോന്നിയ ഒരു കോണ്ടൻറ്റാണ്. അഭിപ്രായം പറയേണ്ട ഒരു കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് തോന്നിയപ്പോൾ. ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ 2K kids dangerous ആണ്, അപകടകാരികളാണ്. അവർ ഒരുപാട് സിനിമകൾ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം കണ്ട് ഈ വയലൻസ് സിനിമകളൊക്കെ കണ്ട് വഴിതെറ്റി പോകുന്നു എന്നുള്ള അതിൻ്റെ ചില സൂചനകളായിട്ട് നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളും നടക്കുന്നു. നമ്മൾ പലതും അറിയുന്നു, കാണുന്നു, വാർത്തകൾ കൂടി കാണുന്നു. ഓക്കെ, ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് 90s kids കണ്ട വയലൻസ് സിനിമകൾ എന്തായിരുന്നു, അല്ലെങ്കിൽ അവർ കണ്ട വയലൻസ് സിനിമകൾ ഏതൊക്കെയായിരുന്നു, അവരതിനെ എങ്ങനെ എടുത്തു, എന്തെല്ലാമായിരുന്നു ആ കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ഈ 2K kids എന്ന് പറയുന്ന കുട്ടികൾ കാണുന്ന 1000 ബേബീസോ മാർക്കോയോ അല്ലെങ്കിൽ അത് മുഖാന്തരപ്പെട്ട സിനിമകളോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളോ ഒന്നുമല്ല. 90s kids ശരിക്കും വണ്ടറടിച്ച് കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വയലൻസ് സിനിമകളുണ്ട്, ഒരുപാട് ത്രില്ലർ സിനിമകളുണ്ട്, ഹൊറർ സിനിമകളുണ്ട്. പക്ഷേ ഇതൊക്കെ അവരെങ്ങനെയാണ് കണ്ടത്, അല്ലെങ്കിൽ 90s kids ഇതിനെ എങ്ങനെയാണ് ഏറ്റെടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. തുടക്കമേ തന്നെ പറയട്ടെ, ഇത് ഒരാളെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ 2K kids അവരിന്ന് കണ്ടേക്കുന്ന കാര്യങ്ങളൊന്നും ഒന്നുമല്ല 90s kids കണ്ടത്. അതായത് എത്രയെത്ര ഹൊറർ സിനിമകൾ, എത്രയെത്ര വയലൻസ് സിനിമകൾ, എത്രയെത്ര ആക്ഷൻ സിനിമകൾ, ഇതെല്ലാം കണ്ട് 90s kids എന്താണ് ചെയ്യുന്നത് വെച്ചോ, ശരിക്കും വണ്ടറടിക്കേണ്ടത്. വണ്ടറടിച്ച് വേറെ ലെവലാണ് 90s kids പോയത്. അതൊരു ഇത് തന്നെയാണ്. നമ്മൾ കണ്ട ഇപ്പോൾ ഏതാണ് നമ്മുടെ റീസെൻ്റ് നമ്മളെ ഒരു കാലഘട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ അന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു വയലൻസ് സിനിമ എന്ന് കരുതപ്പെടുന്ന, അല്ലെങ്കിൽ കുട്ടികളെ വഴിതെറ്റിക്കും, അന്ന് 90s കിഡ്സിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു സിനിമ എന്ന് തോന്നിപ്പിക്കുന്നൊരു സിനിമയായിരുന്നു ഫോർ the people എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമയായിരുന്നു ആ കാലഘട്ടത്തിലെ ഒരു ഡേഞ്ചറസ് പടം, അല്ലെങ്കിൽ ആരും കണ്ട് അനുകരിക്കരുത്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഫോർ the people എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ എന്താണ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, അനീതിക്കെതിരെ പ്രതികരിക്കുന്ന 4 ചെറുപ്പക്കാരന്മാരുടെ ഒരു രാഷ്ട്രസ്നേഹമുള്ള സിനിമ, രാഷ്ട്രബോധമുള്ള സിനിമ. അതായത് ഈ കള്ളപ്പണം, പിന്നെ എന്തെങ്കിലും നേടണമെങ്കിൽ അതിന് പണം വേണം, മോശമായ രീതികൾ, പെരുമാറ്റങ്ങൾ, കാര്യങ്ങൾ, ഗുണ്ടായിസം, ഈ വക കാര്യങ്ങളൊക്കെ രാജ്യത്തിനല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് നീതി കൊടുക്കേണ്ട ആൾക്കാർ ചെയ്യേണ്ട പ്രവൃത്തിക്കപ്പുറം കാര്യങ്ങൾ പോയപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ ഉദ്യോഗസ്ഥർക്കോ ഒന്നും ഒരു നിയന്ത്രണം ഇതിൽ കൊണ്ടുവരാതായ സമയത്ത് 4 പയ്യന്മാർ ആ ഒരു തെറ്റിനെതിരെ അവരിറങ്ങി പ്രതികരിക്കുന്ന കഥയാണ് ഫോർ the people എന്ന് പറഞ്ഞ സിനിമയെ കൂടെ പറഞ്ഞത്. ഇതിൻ്റെ 3-4 ഭാഗങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് കാണുന്ന സമയത്ത് ആസ് എ 90s കിഡ്സിലുള്ള കുട്ടികൾക്ക് എന്താണ് തോന്നിയത്? ഇത് ഒരു പ്രചോദനമാണ്. അതായത് ഇപ്പം നമ്മുടെ രാഷ്ട്രത്തിൽ നടക്കുന്ന അനീതികളെ ചെറുക്കുക എന്നുള്ള ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രം അതിനെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലാതെ ചുമ്മാ പോകുന്ന ഒരാളെ കൈ മുറിച്ച് കളയാം അല്ലെങ്കിൽ കൊന്നു കളയാം എന്നുള്ള കാര്യങ്ങളല്ല. അനീതിക്കെതിരെ പ്രതികരിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ സിനിമ കൊണ്ട് പറയാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു കാര്യം. അനീതിക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തുക, പ്രതികരിക്കുക, പറയുക എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ട് കാണിച്ച സിനിമയാണ് ഫോർ the people എന്ന സിനിമ. അത് കണ്ട് 90 കിഡ്സൊക്കെ ഒരു ബോധം ഉണ്ടായിപ്പോയി. അതായത് നമ്മൾ ഇത് തെറ്റാണ്, ഇത് നിയമപരമായിട്ട് പല കാര്യങ്ങളും തെറ്റാണ്, അതിനെതിരെ സംസാരിക്കണം, ഒച്ച ഉയർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതായി. പിന്നെ തെറ്റ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഒരു മേഖല, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് തെറ്റ് ചെയ്യുന്നവർക്ക് പോലും പേടിയായിപ്പോയി. ഇനി റിയൽ ലൈഫിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊരു ബോധവൽക്കരണ സിനിമയും കൂടിയായിരുന്നു ഈ ഒരു ഫോർ the people എന്ന് പറഞ്ഞ ഈ സിനിമ. ഇതാണ് ഏറ്റവും ഒരു ബ്രൂട്ടൽ വയലൻസ് ആയിട്ട് അന്ന് വന്ന ഒരു സിനിമയും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടപ്പോഴുള്ള ഗുണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തെറ്റിനെ പ്രതികരിക്കാൻ വേണ്ടി പഠിച്ചു, സമൂഹത്തിൽ തെറ്റെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പഠിച്ചു. ഈ തെറ്റ് ചെയ്യപ്പെടുന്ന ചില ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്കൊരു പേടിയായി തുടങ്ങി. ഈ വക കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഹോറർ ബ്രൂട്ടൽ വയലൻസ് സിനിമകൾ, അതാണ് ഒരു കാറ്റഗറി തന്നെ ഉള്ളത്. എന്ന് വെച്ചാൽ വണ്ടർ അടിച്ച് കാണുന്ന ബ്രൂട്ടൽ വയലൻസ് ഉള്ള ഹൊറർ സിനിമകളും കാര്യങ്ങളൊക്കെ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അത് മിക്കതും വന്നേക്കുന്ന ഇംഗ്ലീഷ് എന്നൊക്കെയാണ്. Mummy, Mummy Returns, Evil Dead സീരീസുകൾ, പിന്നെ അങ്ങനത്തെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്നത്തെ കിഡ്സ് കണ്ട ഏതൊക്കെ ഹൊറർ സിനിമകളാണോ അത്. പിന്നെ അത് മാത്രമല്ല മിസ്റ്റീരിയസ് ആയിട്ടുള്ള പടങ്ങളൊക്കെ ഒരുപാടുണ്ട്. നാർണിയ, പിന്നെ ഹാരി പോട്ടർ, അങ്ങനത്തെ കുറേ സിനിമകളൊക്കെ അതൊക്കെ ഇതൊക്കെയാണ്. പിന്നെ വെച്ച് ഡ്രാക്കുള സിനിമകൾ, ഇതെല്ലാം കൂടെ ഒരു കാറ്റഗറിയായിട്ട് കണ്ട് വണ്ടറടിച്ച പിള്ളേരുണ്ട്. പിന്നെ നമുക്ക് ഇന്ത്യയിൽ തന്നെ നമുക്ക് ആ സമയത്ത് നമ്മൾ സൂപ്പർ ഹീറോ എന്ന ലേബിൽ നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച കുറേ പടങ്ങളൊക്കെ ഉണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കോയി മിൽ ഗയ, ധൂം, അങ്ങനത്തെ കുറേ പടങ്ങളെല്ലാം കണ്ടിട്ട് അതൊരു സൂപ്പർ ഹീറോ കാറ്റഗറിയുള്ള പടങ്ങളൊക്കെയായിരുന്നു. 90 കിഡ്സിനൊക്കെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതേ കണക്ക് ആകണം എന്നുള്ള ചിന്തയില്ല. പക്ഷേ വണ്ടർ അടിക്കുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ലെവലിൽ എല്ലാ പടങ്ങളും കണ്ട് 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 90 കിഡ്സ് വേറെ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പോയ ഒരു ടൈമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറേ കൊമേഴ്ഷ്യൽ മൂവീസൊക്കെ പറഞ്ഞാൽ സ്ഫടികം, പിന്നെ നമ്മുടെ ഇപ്പം എന്താ പറയുക, അങ്ങനത്തെ കുറേ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആക്ഷൻ സിനിമ സീക്വൻസിലൊക്കെ കുറേ ഉള്ള സിനിമകളൊക്കെ അതുമെല്ലാം കണ്ട് നമ്മൾ വണ്ടറടിച്ചു. പിന്നെ നമുക്കുള്ള കുറേ നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, ചിത്രഗീതമായിരുന്നാലും അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ, ഇന്ത്യയുടെ ക്രിക്കറ്റ് മാച്ച്, ഇതൊക്കെയായിരുന്നു നമ്മൾ അന്നത്തെ കുറേ ലഹരിയും കാര്യങ്ങളൊക്കെ. പിന്നെ ടോയ്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഈ റെസ്ലിംഗ് താരങ്ങളുടെ പടമുള്ള കാർഡുകൾ, ക്രിക്കറ്റ് താരങ്ങളുടെ പടമുള്ള കാർഡുകൾ, തീപ്പെട്ടിക്കൂട് ശേഖരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്നത്തെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിസും പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏർപ്പാടും കാര്യങ്ങളൊക്കെയായിരുന്നു. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് 90 കിഡ്സ് വയലൻസ് സിനിമകൾ കണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ ഒരു വണ്ടർ എന്ന രീതിക്കാണ് കണ്ടത്. അതിനെ പ്രതികരിക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നോ ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യങ്ങളോ 90 കിഡ്സിൻ്റെയൊക്കെ വയലൻസൊക്കെ വേറെ ലെവലാണ്. ഇപ്പം ഒരു സിനിമയെ പറ്റി പറഞ്ഞുതരാം. അതായത് തിയേറ്ററിൽ ആളുകൾ കാണാൻ മടിച്ച സിനിമ, അതായത് കണ്ടു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റാത്ത രീതിക്കുള്ള ഒരു ഹൊറർ എലമെൻറ്റ് മിക്സ് ആക്കിയ സിനിമയാണ്. അതാണ് നമ്മുടെ സുരേഷ് ഗോപി നായകനായി വന്ന മേഘ സന്ദേശം എന്നൊരു സിനിമയുണ്ട്. ഈ സിനിമ അന്നത്തെ കാലത്ത് തിയേറ്ററുകളിൽ പോയി ആരും കാണാൻ പോലും മടിച്ച സിനിമയാണ്. പോയി കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിപ്പോകും, എന്തൊക്കെയോ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അത് അത്രയ്ക്കൊരു ഹൊറർ വയലൻസ് ഉള്ള സിനിമ ആയതുകൊണ്ട് ഇതൊന്നും നമുക്ക് കാണണ്ട എന്നുള്ള കാര്യങ്ങൾ വെച്ച് ഓഡിയൻസ് അങ്ങോട്ട് പോയത് പോലുമില്ല. ആ ലെവലുള്ള പടമാണ് ഈ ഒരു ഇതാണ് നമ്മുടെ മേഘ സന്ദേശം എന്ന് പറഞ്ഞ ഈ സിനിമ. പക്ഷെ ഇതിപ്പോൾ കണ്ട് നമുക്കൊരു കോമഡി ആയിട്ടൊക്കെ തോന്നുമെങ്കിൽ പക്ഷെ അന്ന് ആ സിനിമ ഉണ്ടാക്കിയ ഓളം വേറെയായിരുന്നു. അതിൻ്റെ കൂടെ വയ്ക്കാൻ പറ്റിയ പടമാണ് വെള്ളിനക്ഷത്രം എന്ന സിനിമ, വിനയൻ്റെ വെള്ളിനക്ഷത്രം. ഈ ഒരു സിനിമ ഇതിൻ്റെ ഒരു സ്പേസിൽ ആ ഒരു ശവപ്പെട്ടിയുടെ ഒരു സീന്, അയ്യോ അതെല്ലാം കണ്ടിട്ട് ഇതൊക്കെ ഒരു ഹോളിവുഡ് പടമാണോ എന്ന് പോലും തോന്നിപ്പോയവരിതൊക്കെ ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ വിനയൻ എടുക്കുന്ന സിനിമകളൊക്കെ വേറെ ലെവല് പടങ്ങളൊക്കെയാണ്. അത്ഭുത ദ്വീപ്, ഇപ്പം ഈ വെള്ളിനക്ഷത്രം, ഈ ഒരു സിനിമ, അതെല്ലാം അന്നത്തെ ആ ഒരു വണ്ടടിക്കുന്ന പടങ്ങളൊക്കെയായിരുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇതെല്ലാം കണ്ടുവന്ന നമുക്ക് ഇന്ന് കാണുന്ന മാർക്കോയോ തൗസൻഡ് ബേബീസോ അല്ലെങ്കിൽ അത് മുഖാന്തരപ്പെട്ട മറ്റു പടങ്ങളോ അതൊന്നും ഒന്നുമല്ല. ടെക്നോളജി നോക്കണം, കാലഘട്ടം നോക്കണം. ഈ ഒരു കാലത്ത് നമ്മൾ കണ്ടു വെച്ചേക്കുന്ന കണക്കത്തെ ഒന്നും ഇവിടെ ഒരുത്തന്മാരും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആവേശം പോലത്തെ ഒരു കൊമേഴ്ഷ്യൽ മൂവി കണ്ടിട്ട് വരെ പിള്ളേർ പലത് തെറ്റിപ്പോകുന്നു. അതൊക്കെ എന്തിൻ്റെ കാരണം അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫോർ the people ഉണ്ട്, നമുക്ക് ഇറങ്ങി നിൽക്കണമല്ല. അത് ഇവിടെ സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞാണ് ഇവിടെ ഇത് കണ്ടിട്ട് കുറേ കുട്ടികൾ എന്ത് ചെയ്തെന്നു ഏതോ ഗുണ്ടസംഘങ്ങൾ തേടിപ്പോയെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അപരിചിതൻ എന്ന് പറഞ്ഞൊരു സിനിമയെ കൊണ്ട് ആദ്യത്തെ ഓജോ ബോർഡ് എന്ന് പറഞ്ഞ ഒരു പരിപാടി കൊണ്ടുവന്നേക്കുന്നു. അത് വെച്ച് ഗോസ്റ്റിനെ വിളിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ. തൽക്കാലത്ത് അത് മുഖാന്തരപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ളൊരു സൂചന ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ഓജോ ബോർഡ് ട്രൈ ചെയ്തു, ഗോസ്റ്റ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അൺറേറ്റഡ് മൂവിയുണ്ട്. അതായത് ഒരു ആരും അധികം കണ്ടിട്ട് പോലും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കണ്ടവർക്കറിയായിരിക്കും, റെയിൻ റെയിൻ കം അഗൈൻ എന്നൊരു പടമുണ്ട്. പക്ക ഇലൂമിനാറ്റി പരിപാടിയാണ് ആ പടത്തിനകത്ത്. അത് പിന്നെ വേറെ കുറേ എലമെൻ്റൊക്കെ ആയിട്ട് ഇപ്പം കുറേ സിനിമയിലൊക്കെ വരുന്ന ലൂസിഫറിലൊക്കെ എന്തൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് സാത്താൻ വർഷിപ്പ്, ഇലൂമിനാറ്റി എന്നീ കോൺസെപ്റ്റുകളൊക്കെ അന്ന് ജയരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ കാണിച്ച സിനിമയാണ് റെയിൻ റെയിൻ കം അഗൈൻ. ഇതിലെ പാട്ടുകളൊക്കെ വേറെ ലെവൽ ഹിറ്റായിരുന്നു. ജാസി ഗിഫ്റ്റിൻ്റെ ഒരു രീതിക്കുള്ള പാട്ടുകളൊക്കെ വേറെ ലെവൽ സാധനങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞൊരു പ്രശ്നം അതാണ് സാത്താൻ വർഷിപ്പ്, ഇലൂമിനാറ്റി എന്നീ ഇതിൻ്റെ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ അത് കണ്ടവർ വഴിതെറ്റി പോണമായിരിക്കും. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു വണ്ടർ മൂവിയാണ് വിസ്മയ തുമ്പത്ത് എന്ന് പറഞ്ഞൊരു സിനിമ. ഇത് കണ്ടവരാരും ആ ഒരു കഥാപാത്രവും സിനിമയും ഒരിക്കലും മറക്കാൻ ഒരു വഴിയുമില്ല. അതൊരു റിയൽ ഇൻസിഡൻറ്റിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ സിനിമയാണ്. അതായത് ഒരു ഹീറോയുടെ കൂടെ കൂടുതൽ മരിച്ച പെൺകുട്ടിയുടെ ആത്മാവും മറ്റുള്ള ബന്ധം, അതിൻ്റെ ഒരു കഥയും കാര്യങ്ങളൊക്കെ, അവരുടെ ആത്മബന്ധങ്ങൾ, അത് ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബോഡി എവിടെ നിന്ന് കണ്ടുപിടിക്കണം എന്ന കാര്യങ്ങളൊക്കെ ഒരു റിയൽ സംഭവം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെയും കുറേ സിനിമകളുണ്ട്. അപ്പോൾ പൊതുവേ പറയാൻ വേണ്ടി ഉദ്ദേശിച്ച കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. 90 കിഡ്സ് കണ്ട ഒരു വയലൻസ് സിനിമകളുടെയൊക്കെ ഒരു കാറ്റഗറിയും കാര്യങ്ങളൊക്കെ ഇതാണ്. ഈ കാറ്റഗറി കൂടെ കണ്ട ഞങ്ങൾക്ക് ഇതൊന്നും കണ്ട് അനുകരിക്കണമെന്നോ അത് മറ്റുള്ളവരുടെ മേലിൽ കാണിക്കണമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതിനെക്കാട്ടിയൊക്കെ ഞങ്ങൾക്ക് വയലൻസ് എന്ന് വെച്ച സംഭവം ഇങ്ങനെ അഴിച്ചുവിടുന്ന പരിപാടി അന്നുണ്ടായിരുന്നു. WWE എന്ന് പറഞ്ഞൊരു പരിപാടി, റെസ്ലിംഗ് എന്നൊക്കെ പറയും. ഇതിൻ്റെ ഒരു അഡിക്ഷനൊക്കെയായിരുന്നു 2004, 5, 6 കാലഘട്ടങ്ങളിലൊക്കെ. ഇത് ഒരു അഡിക്ഷനാക്കിയ പ്രായങ്ങളൊക്കെ 90 കിഡ്സിനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത് എവിടെയും പ്രാവർത്തികമാക്കാൻ നമുക്കിതൊക്കെ നോക്കുകയാണെന്നൊക്കെ ഒരു രീതിയുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ്, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. സോ അത് മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് 90 കിഡ്സിൻ്റെ വയലൻസ് നമ്മൾ കണ്ടുള്ള ഒരു എന്താണ് ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരതെങ്ങനെ കണ്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. ഒരിക്കൽ പോലും ഈ വയലൻസ് സിനിമകൾ കണ്ടിട്ട് വഴിതെറ്റിപ്പോകാനോ അങ്ങനെ ആകാനോ ഒന്നും ശ്രമിക്കാതെ അതിനെ ഒരു എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റും വണ്ടറും അത്ഭുതവുമായി കണ്ട ഒരിതാണ് 90s kids. ഇതേ കണക്കത്തെ ഒരു തലമുറ 90s കിഡ്സിനെ പോലെ തലമുറ ഇനി ലോകത്തുണ്ടാവത്തില്ല. ഏത് ജനറേഷൻ നോക്കിയാലും ഇവരനുഭവിച്ച കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ, മറ്റേ കുട്ടിക്കാലത്ത് കളിച്ച കളികൾ, അറിഞ്ഞ നൊസ്റ്റാൾജിക് ഫീലുകൾ, ഇതൊക്കെ മറ്റൊരു ജനറേഷനും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അതാണ് 90s കിഡ്സിൻ്റെ ഇത്. കോമഡിക്ക് കോമഡി, ആക്ഷൻ ആക്ഷൻ, ഹൊററിന് ഹൊറർ, വയലൻസിന് വയലൻസ്, ഇതെല്ലാം കണ്ട് ഒരു വണ്ടറടിച്ച് നമ്മൾ വന്ന ഒരു തലമുറയാണ് 90s kids. അവർക്ക് ഇതൊന്നും ബാധകമല്ല. 90s kids always A ഒരു ജെമ്മെന്നൊക്കെ പറയും. നമുക്ക് അത്രയ്ക്കൊരു പെർഫെക്റ്റ് ജനറേഷനാണ് 90s kids. അവരെ ഇനി ഒരു 100 മാർക്ക് കുറയ്ക്കാലും അവർ വഴിതെറ്റി പോകുന്ന ഒരു കാര്യങ്ങളൊന്നും തോന്നുന്നില്ല ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച്. സോ ആ കിഡ്സിനറിയാം ഏത് ഏത് രീതിക്ക് കാണണം, അത് എവിടെ നിർത്തണം, എങ്ങനെ നിർത്തണം, എപ്പോൾ കാണുന്ന കാര്യങ്ങളൊക്കെ 90 കിഡ്സിനറിയാം. അത് ഇവിടുത്തെ കുറേ 2K പിള്ളേർക്ക് ഒന്നും അറിയത്തില്ല. അവർ കാണുന്നു, ആ ഇങ്ങനെ നടക്കാം, അതാകുമ്പോൾ കുഴപ്പമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ പോകുന്ന തലമുറയാണ് 2K kids. അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് 90 kids always a perfect generation എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതാണ് നമ്മൾ കണ്ട സിനിമകളുടെയും അറിഞ്ഞ നൊസ്റ്റാൾജികളുടെയും കാര്യങ്ങളുടെയും കാലഘട്ടത്തിൻ്റെയും ഗുണമെന്ന് പറയുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് 90s kids കണ്ട ഹൊറർ സിനിമകളോ വയലൻസ് സിനിമകളോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇന്ന് നിങ്ങൾ 2K കണ്ടിട്ടില്ല. അത് ആ ഒരു തലമുറയുടെ പക്വത നിൽക്കുമ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഒരു വഴിതെറ്റി പോകണമെങ്കിൽ ഈ ലോകമേ തലകുത്തി പോണ രീതിക്കായി പോനെ കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാറ്റഗറി പോവാതെ നല്ല രീതിക്ക് അറിഞ്ഞ ഒരു ജനറേഷനാണ് 90s kids എന്ന് പറയുന്ന ജനറേഷൻ. അവർ ഇനിയും ആർക്കും തോൽപ്പിക്കില്ല. അത് മാത്രം തോൽപ്പിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഒരുപാട് ഓർമ്മകൾ, നൊസ്റ്റാൾജികൾ കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയും കൂടിയാണ് 90s kids. Okay, ഇതൊക്കെയാണ് 90 കിഡ്സിൻ്റെ ഒരു സിനിമ രീതി കാണുന്ന രീതി, ഒരു സിനിമകൾ അറിഞ്ഞ രീതി, വയലൻസ് സിനിമകൾ കണ്ട രീതി, അവരുടെ ജീവിത അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് വന്നത്. സോ ഇത്രയൊക്കെ പറയാനുള്ളൂ. സോ ഇതാണ് നമ്മുടെ ഈ ഒരു 90 കിഡ്സിൻ്റെ ഒരു തലമുറയുടെ വന്ന വഴികളും കാര്യങ്ങളും കണ്ട വയലൻസ് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത്രയുള്ള പറയാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു 90s കിഡ്സിന് ഇതൊരു നൊസ്റ്റാൾജി ആയിരിക്കും ഈ വീഡിയോ. ആ ഒരു കാര്യങ്ങൾ വെച്ച് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ മസ്റ്റായിട്ട് ചെയ്യണം. നിങ്ങളെ 90s കിഡ്സിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, കാണാൻ വേണ്ടി അവർ മണ്ടറടിക്കട്ടെ ഇതൊക്കെ കണ്ട് നമ്മളെ ഒരു പഴയ കാലങ്ങളൊക്കെ അറിഞ്ഞു. സോ ആ ഒരു കാര്യങ്ങൾ വെച്ച് ഇത്ര പറയാനുള്ളൂ. സോ ഇതാണ് എനിക്ക് പറയാനുള്ള 90 കിഡ്സിൻ്റെ ഒരു വയലൻസ് സിനിമകൾ കണ്ടതും ഹൊറർ സിനിമകൾ കണ്ടതും അവരെ മനസ്സിലാക്കിയമായ കാര്യങ്ങളൊക്കെ. സോ ഇത്രയുള്ള പറയാനായിട്ട്. സോ അപ്പോൾ മറ്റ് വീഡിയോ ആയിട്ട് നിൽക്കുന്നത് Pranav signing out, bye. Okay.